അത്തരത്തിൽ പ്രണയത്തിൻ്റെ തീവ്രമായ മുഖം, ഒരു ഭാര്യയുടെ ദുഃഖത്തിൻ്റെ, കുറ്റബോധത്തിൻ്റെ, വേദനയുടെ ഒരു മുഖം പകർന്നു തന്ന അഗ്നിസാക്ഷിയെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണില്ല. പക്ഷേ അഗ്നിസാക്ഷിയുടെ ഈ തലത്തിലേക്ക് അധികം വായനക്കാരും ശ്രദ്ധിക്കുന്നില്ല. ഒരുപക്ഷെ രണ്ടിൽ കൂടുതൽ തവണ മനസ്സിരുത്തി വായിക്കുമ്പോൾ മാത്രം തെളിഞ്ഞു വരുന്ന ചില ആശയങ്ങൾ അഗ്നിസാക്ഷിക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ആവാം അതിലേക്കൊന്നും ആളുകൾ കൂടുതൽ കടന്നു ചെല്ലാത്തത്. ഇവിടെയാണ് അഗ്നിസാക്ഷിയിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ ഒരു വലിയ ഭാഗമുള്ളത്. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അഗ്നിസാക്ഷി എന്ന നോവലിനെ പറ്റിയാണ്. അഗ്നിസാക്ഷി എന്ന നോവൽ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ നോവലിനെ പറ്റി നിങ്ങളോട് ആരും പറഞ്ഞു തരാത്ത, ആരും പറഞ്ഞു തരാൻ സാധ്യതയില്ലാത്ത, ഒരുപക്ഷെ നിങ്ങൾ വായിക്കാത്ത ഒരു ഭാഗം കൂടി അഗ്നിസാക്ഷി എന്ന നോവലിനുണ്ട്. ആ നോവലിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അതിനാൽ തന്നെ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ആശയം പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അഗ്നിസാക്ഷി എന്ന നോവൽ തേതിയേടത്തി എന്ന സ്ത്രീയുടെ സാഹസപൂർണമായ ജീവിതത്തിൻ്റെ കഥ ഉദ്വേഗഭരിതമായിട്ട് നമ്മൾ വായിച്ചിരുന്നു പോകുന്ന മുഹൂർത്തങ്ങൾ. ഒരു ചെറിയ നോവലാണെങ്കിലും ഒരു വലിയ കഥാസാഗരം തന്നെ അടക്കിയിരിക്കുന്ന ഒരു നോവലാണ് അഗ്നിസാക്ഷി എന്ന് പറയാൻ പറ്റും. രണ്ട് സ്ത്രീകളെ പറ്റിയാണ് നമുക്ക് ഓർമ്മ വരിക. ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് മുമ്പ് തന്നെ തങ്കവും അതേപോലെ തേതിയേടത്തിയും, ഈ രണ്ട് സ്ത്രീകളുടെ മനസ്സിലൂടെ, ഈ രണ്ട് സ്ത്രീകളെ മുൻനിർത്തിയാണ് സത്യത്തിൽ അന്തർജനം കഥ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ശ്രീമതി ലളിതാംബിക അന്തർജനം ഇത്ര ചെറിയൊരു നോവലാക്കി ഇതിനെ തീർത്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഒരു അംശം, ഒരു കഥാംശം എന്ന് പറയുന്നത് ഒട്ടേറെ വലുതാണ്. തേതിയേടത്തിയിലൂടെ നോക്കുകയാണെങ്കിൽ തേതിയേടത്തി താൻ വിവാഹം കഴിച്ചൊരു നമ്പൂരി ഗൃഹത്തിലേക്ക് പോകുന്നത് അവിടെ തനിക്കൊരു സമാധാനം, സന്തോഷം, ഭർത്താവിൻ്റെ സ്നേഹ ലാളനകൾ ഇതെല്ലാം ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയാണ്. അത്തരം നമ്പൂരി ഗൃഹങ്ങൾ ഏത് രീതിയിലാണ് എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു അഗ്നിസാക്ഷി ചെയ്തത്. അപ്പോൾ കേവലം മക്കളുണ്ടാവാൻ, സന്താനലബ്ധിക്ക് വേണ്ടി മാത്രമുള്ള വിവാഹം, അവിടെ കർമ്മത്തിന് വേണ്ടി മാത്രം ഭാര്യ മാറുന്ന ഒരവസ്ഥ, അവിടെ മറ്റുള്ള സ്നേഹങ്ങൾക്കോ അല്ലെങ്കിൽ ലാളനയ്ക്കോ ഒന്നും ഇടമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഉണ്ണിയേട്ടൻ എന്ന കഥാപാത്രത്തെ നമ്മൾ ഇങ്ങനെയാണ് കാണേണ്ടത്. ഉണ്ണിയേട്ടൻ എങ്ങനെയാണ്? ഉണ്ണിയേട്ടൻ ഒരിക്കലും അങ്ങനെ കഴിയുന്നില്ല. തൻ്റെ ആ ഒരു ജാതീയമായിട്ടുള്ള ചില പ്രത്യേകതകൾ കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചില പ്രത്യേക നിയമക്കൂട്ടിനുള്ളിൽ നിന്നാണ് ഉണ്ണിയേട്ടന് പ്രവർത്തിക്കാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ഒരു പടി കൂടി കടന്ന് തേതിയേടത്തിലേക്ക് എത്താനോ അവളുടെ ആഗ്രഹങ്ങൾ എന്താണ്, അവളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനോ കഴിയുന്ന ഒരവസ്ഥയിലായിരുന്നില്ല ഉണ്ണിയേട്ടൻ. അതിനാൽ തന്നെ ആ വീട്ടിലെ ജലപിശാചി മുത്തശ്ശി, ഭ്രാന്തി ചെല്ലമ്മ എന്നൊക്കെ തങ്കം പറയുന്ന, തങ്കത്തിലേക്ക് നമുക്ക് വരാം, തങ്കം പറയുന്ന അവരൊക്കെ ഈ ജാതി ചിന്ത ഈ മനസ്സിലിങ്ങനെ വെച്ച് പുലർത്തുന്നവരാണ്. അപ്പൊ ഈ നായർ വീട്ടിൽ നിന്ന് സംബന്ധം ചെയ്യുന്നതിന് കുഴപ്പമില്ല. എന്നാൽ ഈ നായർ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന സ്ത്രീകളോട് അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നവരോട് പിന്നെ അവർ കാണിക്കുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ള അനീതിയാണെന്ന് കാണാം. ഇപ്പോൾ നമുക്ക് അതിനാൽ തന്നെയാണ് അവിടുത്തെ അമ്മ ഈ തേതിയേടത്തിയുടെ അമ്മയ്ക്ക് അസുഖമായിട്ട് ഇരിക്കുന്ന സമയത്ത് താൻ വീട്ടിലേക്ക് പോവട്ടെ എന്ന് പറയുമ്പോൾ തേതിയേടത്തിയെ വിടാതിരിക്കുമ്പോൾ അതുകൊണ്ടാണ് അവൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അങ്ങനെ ഇറങ്ങി പോവേണ്ടി വരുന്നൊരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. അവിടെ ഉണ്ണിയേട്ടനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഉണ്ണിയേട്ടൻ ശരിക്കും ഒരു പാവമാണ് എന്ന് നോവൽ തന്നെ പറയുന്ന പോലെ ഉണ്ണിയേട്ടൻ തൻ്റെ ആചാരങ്ങൾക്ക് അല്ലെങ്കിൽ തൻ്റെ ജാതീയമായ ചട്ടക്കൂട്ടിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഉണ്ണിയേട്ടന് പെരുമാറാൻ കഴിയുമായിരുന്നുള്ളൂ. അതിനാൽ തന്നെ ഒരിക്കലും ഒരു ഭർത്താവ് എന്ന നിലയിൽ വേണ്ടതിനപ്പുറം ഒരു സ്ഥാനം, ഒരു ഭർത്താവ് എന്ന സ്ഥാനം മാത്രം അലങ്കരിക്കുകയായിരുന്നു ഉണ്ണിയേട്ടൻ. പക്ഷേ ഉണ്ണിയേട്ടൻ അതിനെപ്പറ്റി അങ്ങനെയാണ് ഉണ്ണിയേട്ടൻ പഠിച്ചു വെച്ചിരിക്കുന്നതും അങ്ങനെ മാത്രമേ പ്രവർത്തിക്കാൻ പണ്ട് മുതൽ അവർ ശീലിച്ചു വന്നതും അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം ഉണ്ണിയേട്ടന് സാധ്യമാകുന്നില്ല. അത്തരത്തിലുണ്ടാവുന്ന അവസ്ഥയിലാണ് നമ്മുടെ തേതിയേടത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വരുന്നത്. അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പിന്നീടാണ് അവർ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്ക്, സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ദേവി ബഹനായിട്ട് മാറുകയാണ്. ശേഷം സന്യസിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ സുമിത്രാനന്ദ സരസ്വതിയായിട്ട് മാറുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത, ഇപ്പൊ ലളിതാംബിക ഒരു അന്തർജനമായതിനാൽ തന്നെ അവർക്ക് അതിനെപ്പറ്റിയുള്ള ഒരു ധാരണയുള്ളതിനാൽ തന്നെ ഈ നോവലിൽ വളരെ വ്യക്തമായിട്ട് പല കാര്യങ്ങളും പറയാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ ഈ ജാതീയമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള തറവാടിന്റെ വിഷയങ്ങളാണ് അവളെ അവിടെ നിർത്താതിരുന്നത്. ഒരു നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടവളല്ല സ്ത്രീ, അതേപോലെ ഇങ്ങനെ ഭർത്താവിന്റെ വീട്ടുകാർ പറയുന്നത് മാത്രം കേട്ട് അനുസരിച്ച് നിൽക്കേണ്ടവളല്ല, അവൾക്ക് സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഒരു തെളിയിക്കുകയായിരുന്നു അവൾ അവിടെ നിന്ന് പോയിട്ട്. പിന്നീട് നമുക്ക് പറയാം, നമുക്ക് ഉണ്ണിയേട്ടനെ കുറിച്ച് പറയുമ്പോൾ തേതിയേടത്തിയുടെ ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ നമുക്ക് തങ്കത്തിലേക്കൊന്ന് പോയിട്ട് വരാം. കാരണം തങ്കമില്ലാതെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. തങ്കം ഒരു മെയിനായിട്ടുള്ള പ്രധാനമായിട്ടുള്ള കഥാപാത്രം തന്നെയാണ്. അപ്പോൾ തങ്കത്തിലേക്ക് കൂടി ഒന്ന് പോവാം. എന്താണ് തങ്കം പറയുന്നത്? തങ്കത്തിലൂടെ ഇതൾ വിരിയുന്ന കഥാമുഹൂർത്തമാണ് ശരിക്കും കഥയിലുള്ളത്. ഇതിൻ്റെ തങ്കത്തിന്റെ കണ്ണിലൂടെ തേതിയേടത്തിയുടെയും ഉണ്ണിയേട്ടൻ്റെയും ജീവിതം നമ്മളിലേക്ക് എത്തിക്കുകയാണ് ശരിക്കും നോവലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തങ്കം എന്താണ് നമ്മളിലേക്ക് വെക്കുന്നത് നോക്കാം. തങ്കത്തിന് പോലും ഇപ്പോൾ മറ്റൊരു നായർ തറവാടിൽ നിന്നും വന്നിട്ടുള്ള ഭാര്യയ്ക്കും മകൾക്കും ചില പ്രത്യേക രീതിയിൽ അവിടെ പറയുന്നുണ്ട്, ഓ അവൾ, അപ്പോൾ ആ ഒരു രീതിയിലാണ് അവളെ കാണുന്നത്. ഒരു മാറ്റി നിർത്തിയ സമീപനമാണ് തങ്കത്തോട് അവർക്കുള്ളത്. അതിനാൽ തന്നെ സ്വന്തം അച്ഛനും മകൾക്കും തമ്മിലും തൊടാൻ വരെ കഴിയാത്ത രീതിയിൽ അവിടെ ജാതി ഒരു പ്രശ്നമായിട്ട് മാറുകയാണ്. അങ്ങനെ സ്വന്തം അച്ഛൻ മരിച്ചതിന് ശേഷം പോലും അവരെ അവിടെ നിന്ന് ഭാര്യയെയും നായർ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഭാര്യയെയും അതേപോലെ മകളെയും അവിടെ നിന്ന് മാറ്റിയതിന് ശേഷം മാത്രമേ കർമ്മങ്ങൾ ചെയ്യുന്നുള്ളൂ. ഇത്തരത്തിൽ ഒരു പ്രശ്നത്തിലേക്ക്, ജാതിയുടെ അതീവ ദാരുണമായ പ്രശ്നത്തിലേക്ക് എത്തുമ്പോഴും പറയുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയും. തങ്കത്തിന് തൊടാവുന്നതും അടുത്തിടപെടാനും പറ്റുന്ന ഒരാളായിരുന്നു ഉണ്ണിയേട്ടൻ. അപ്പോൾ അത്തരത്തിൽ തങ്കം കാണുകയും തങ്കത്തിന് ഒട്ടേറെ സ്നേഹവുമുള്ള ഒരു ചേട്ടനെ പോലെ തന്നെ സ്വന്തം ചേട്ടനായിട്ട് കണ്ട ഒരാളാണ് ഉണ്ണിയേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉണ്ണിയേട്ടൻ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന നമ്മുടെ തേതിക്കുട്ടി, ഇവളുമായിട്ട് നമ്മുടെ തങ്കത്തിനൊരു വലിയ അടുപ്പം തന്നെ രൂപപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. അത്തരത്തിൽ ഉണ്ടാവുന്ന അടുപ്പത്തിൽ നിന്നും അവരൊരുപാട് സംസാരിക്കുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാം എന്തൊക്കെ പ്രശ്നങ്ങളും വിഷയങ്ങളുമാണ് തേതിക്കുട്ടി അനുഭവിച്ച് വന്നിരുന്നത് എന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് പിന്നീട് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു കഥാഗതി പിന്നീട് തങ്കത്തിലൂടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ കഥാകാരി ശ്രമിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന നമ്മുടെ തേതിക്കുട്ടി പിന്നീട് ദേവി ബഹനായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി തങ്കം അറിയുന്നത് ഒരു പത്രവാർത്തയിലൂടെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങി തിരിച്ച ഒരു സ്ത്രീ എന്ന് പറഞ്ഞിട്ട് കാണുമ്പോൾ അത് തൻ്റെ തേതിയടത്തിയാണല്ലോ എന്ന ഒരു മറ്റൊരു തങ്കം കൂടി ഇവിടെ രൂപപ്പെടുന്നുണ്ട്. വേറൊരു കഥയുടെ വഴിത്തിരിവെത്തുമ്പോൾ ദേവിവഹനായി മാറിയിട്ടുള്ള നമ്മുടെ തേതിയടത്തി ദേവിവഹനായി മാറി ഒരു തങ്കമെന്ന് പേരുള്ള ഒരു കുട്ടിയെ പരിചയപ്പെടുകയും അവൾക്ക് തങ്കമെന്ന് പേരിട്ട് അവളെ കൂടെ നിർത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവൾ ചെയ്യുന്ന ഒരു ക്രൂര പ്രവൃത്തി കണ്ട് ഒട്ടേറെ വിഷമമുണ്ടാകുന്ന ദേവിബഹൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പോയിട്ടാണ് അവർ പിന്നീട് സുമിത്രാനന്ദ സരസ്വതിയായിട്ട് മാറുന്നത്. അപ്പോൾ സന്യാസത്തിന്റെ വഴിയിലേക്ക് നമ്മുടെ തേതിയടത്തി മാറുന്ന ഒരവസ്ഥയാണ്. തേതിയടത്തി ദേവിബഹനായിട്ടും പിന്നെ സുമിത്രാനന്ദ സരസ്വതിയായിട്ടും മാറുകയാണ്. ഇത്തരം അവസ്ഥയിലേക്ക് മാറുന്ന ഈ തേതിയടത്തിയെ തങ്കം അവസാനം കണ്ടെത്തുന്ന രംഗമുണ്ട്. അതായത് ഉണ്ണിയേട്ടൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഉണ്ണിയേട്ടൻ മരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതായത് ഉണ്ണിയേട്ടൻ്റെ മരണം ഒരു പക്ഷേ നമുക്കതൊരു ആത്മഹത്യയായിട്ട് കരുതാൻ കഴിയും. പക്ഷേ കഥാകാരി ആത്മഹത്യ എന്നൊന്നും പറയുന്നില്ല. ഭാര്യ അവിടെ നിന്ന് പോയതിനു ശേഷം അയാൾ അനുഭവിച്ച ഒട്ടേറെ വിഷമങ്ങളും വേദനകളുമെല്ലാം അയാളെ ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ അവസാനം തങ്കത്തിന് ഒരു പൊതി ഏൽപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ്? ഈ തേതിയടത്തി കൊടുത്തിട്ടുള്ള താലിയും ഒക്കെ വെച്ചിട്ട് തങ്കത്തിന് ഉണ്ണിയേട്ടൻ അയക്കുന്നുണ്ട്. അങ്ങനെ അയക്കുന്ന ഒരവസരം, അപ്പം അങ്ങനെ അയക്കണമെങ്കിൽ ഒരു പക്ഷേ ആത്മഹത്യയെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും അങ്ങനെ അയച്ചത് എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാൻ വേണ്ടി കഴിയുന്നതാണ്. ഇത്തരത്തിൽ കിട്ടുന്ന ഭാര്യ അവിടെ നിന്ന് പോയതിൻ്റെ ഒരു വേദനയോടെ ഒരു കുറിപ്പ് കൂടി വെച്ചിട്ടാണ് അദ്ദേഹം അയക്കുന്നതെന്ന് കാണാൻ പറ്റും. അതിനാൽ തന്നെ ആ ഒരു വേദനയോടെ തന്നെ ഒരു പക്ഷേ ഉണ്ണിയേട്ടൻ ആത്മഹത്യയിലേക്ക് പോയിരിക്കാം. ഇവിടെയാണ് ഉണ്ണിയേട്ടനെ പറ്റി നമ്മൾ സംസാരിക്കേണ്ടത്. എങ്ങനെയായിരുന്നു ഉണ്ണിയേട്ടൻ? ജാതീയമായിട്ടുള്ള ആ ഒരു ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരാൾ, തൻ്റെ കുടുംബത്തിൻ്റെ അഭിപ്രായങ്ങൾക്കും വാക്കുകൾക്കും എതിർത്തൊന്നും പറയാതിരുന്ന ഒരാൾ, താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടി കൂടാതിരുന്ന ഒരാൾ. എന്നാൽ അയാൾക്കൊരു വിഷയമുണ്ടായിരുന്നു. കാരണം തൻ്റെ ഭാര്യയെ അയാൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, കഴിയുമായിരുന്നില്ല. കാരണം അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് ആ കുടുംബവും തറവാടും പോകുന്നത് എന്ന് കാണാം.
സ്നേഹം വിയോഗം അറിയില്ല കുട്ടി എന്ന് തേതിയേടത്തിയോട് നമ്മുടെ ഉണ്ണിയേട്ടൻ പറയുന്നതിൽ തന്നെ ഉണ്ണിയേട്ടന് എത്രമാത്രം സ്നേഹമായിരുന്നു തൻ്റെ ഭാര്യയോട് എന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. ആ ഒരു സ്ഥിതിയിലായിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. തങ്കം സുമിത്രാനന്ദ സരസ്വതിയെ കണ്ടെത്തുകയാണ്. അങ്ങനെ കണ്ടെത്തുമ്പോൾ ഇവർ തൻ്റെ തേതിയേടത്തിയാണ് എന്ന് ഒരു തിരിച്ചറിവിലേക്ക് എത്തുന്ന തങ്കത്തെ നമുക്ക് കാണാൻ കഴിയും. പൂർവാശ്രമം ചൂർണി നദിയുടെ തീരത്താണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് തേതിയേടത്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം തേതിയേടത്തിയുടെ ഉള്ളിൽ പഴയ ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ വരികയാണപ്പോൾ. അതുകൊണ്ട് തന്നെ ഒരു സന്യാസിനിക്ക് പൂർവാശ്രമം ഇല്ല കുട്ടി എന്ന് പറഞ്ഞ് പോകുന്ന തേതിയേടത്തി നമുക്ക് കാണാൻ കഴിയും. പെട്ടെന്ന് അങ്ങനെ പോകുന്ന തേതിയേടത്തി, അതായത് അങ്ങനെ പോകുന്ന തേതിയേടത്തി, അങ്ങനെ പോകുന്ന സുമിത്രാനന്ദ സരസ്വതി അവിടെ നിന്നും എന്തുകൊണ്ടാണ് പോകുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തങ്കത്തിനെ അവർക്ക് ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ അഭിമുഖീകരിക്കാനുള്ള ഒരു മടി ഉണ്ടാവുകയാണ്. കാരണം അവളുടെ ഭൂതകാലത്ത് അവളുണ്ടായിരുന്ന ആ നമ്പൂരി തറവാട്, അവിടുത്തെ തൻ്റെ ഉണ്ണിയേട്ടൻ പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വരികയാണ്. തൻ്റെ ഭർത്താവിനെയും വീടിനെയും എല്ലാം ഉപേക്ഷിച്ച് പോയെങ്കിൽ പോലും തേതിക്കുട്ടിക്ക് മറക്കാൻ കഴിയുമായിരുന്നില്ല ഉണ്ണിയേട്ടനെ എന്ന് ഇവിടെ പ്രസക്തമാവുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് മനസ്സിലൊരു യോഗിയുടെ ചിത്രമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ യോഗിയുടെ ചിത്രത്തെ നോക്കിയിട്ട് തേതിയെടുത്തി പറയാണ്, അങ്ങാണെൻ്റെ ഈശ്വരൻ, ഗുരു, നേതാവ്, മാപ്പ് തരൂ ഗുരുദേവ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടി സുമിത്രാനന്ദ സരസ്വതി പറയുന്നത് ശ്രദ്ധിക്കാം. അങ്ങ് പറഞ്ഞിരുന്നല്ലോ സ്നേഹം വിയോഗം അറിയില്ലെന്ന്. അപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞ ഒരു വാക്ക് അവൾ ആ നിമിഷം ഓർത്തു പോവുകയാണ്. സ്നേഹം വിയോഗമറിയില്ല എന്ന് ഉണ്ണിയേട്ടൻ പറഞ്ഞത് അവൾ ആ നിമിഷം ഓർക്കുകയാണ്. കാരണം അങ്ങനെ ഒരു വാക്കുകൾ കൂടി പറഞ്ഞിട്ട് അങ്ങനെ വാക്കുകളിലൂടെ സ്നേഹത്തിൻ്റെ ഒരു യാഥാർത്ഥ്യത്തെ അവളിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രകടമായി കിട്ടാത്തതിൻ്റെ വേദനയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അവൾ അത്തരത്തിൽ സ്നേഹം വിയോഗം അറിയാത്തത് കൊണ്ട് തന്നെ ഉണ്ണിയേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് പോലും ഉണ്ണിയേട്ടനെ മറക്കാൻ തേതിയേടത്തേക്ക് അല്ലെങ്കിൽ സുമിത്രാനന്ദ സരസ്വതിയായി മാറിയ അവൾക്ക് കഴിയുമായിരുന്നില്ല. അതിനാൽ തന്നെയാണ് അവൾ അവിടെ നിന്നും ഓടിപ്പോകുന്നത്. അവളുടെ മനസ്സിൽ ആ ഉണ്ണിയേട്ടൻ്റെ ചിത്രം വിടർന്നു വരുന്നത്. അങ്ങനെ കുറ്റബോധത്തിലൂടെ സഞ്ചരിക്കുന്ന ദേവി ബഹനെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെയാണ് അവൾ സുമിത്രാനന്ദ സരസ്വതിയായി മാറിയ ആ സന്യാസിനി തൻ്റെ ഭർത്താവിനെ പറ്റിയും തൻ്റെ പഴയ കാലത്തെ പറ്റിയുമുള്ള ഓർമ്മകൾ നിറഞ്ഞതുകൊണ്ടാണ് ഒരു ശങ്കിൽ കൊള്ളാവുന്നത്രയും വെള്ളവും 3 തുളസിയിലയും മാത്രം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നത്. പിന്നീട് ചെയ്യുന്നൊരു കാര്യം കാണാൻ കഴിയും. അവർ ഭക്ഷണം കഴിക്കുമ്പോൾ അതിലൊരു പങ്ക് അഗ്നിക്ക് കൊടുക്കുന്നുണ്ട്. അഗ്നിസാക്ഷിയായി വിവാഹം ചെയ്തിട്ടുള്ള ഭാര്യയ്ക്ക് ഒരിക്കലും ഒരു ഭർത്താവിനെ മറക്കാനായിട്ട് കഴിയില്ല. ഭർത്താവിൽ നിന്ന് എത്ര ദൂരെ പോയാലും എത്ര മാറിപ്പോയാലും ഭർത്താവിനെ അവൾ സ്നേഹിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വരികളിലൂടെ, വ്യക്തമാക്കുന്ന കഥാസന്ദർഭങ്ങളിലൂടെ അവസാനം അഗ്നിസാക്ഷി എന്ന നോവൽ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അഗ്നിസാക്ഷിയുടെ ഈ തലത്തിലേക്ക് അധികം വായനക്കാരും ശ്രദ്ധിക്കുന്നില്ല. ഒരുപക്ഷേ ഒന്ന് രണ്ടിൽ കൂടുതൽ തവണ മനസ്സിരുത്തി വായിക്കുമ്പോൾ മാത്രം തെളിഞ്ഞു വരുന്ന ചില ആശയങ്ങൾ അഗ്നിസാക്ഷിക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ആവാം അതിലേക്കൊന്നും ആളുകൾ കൂടുതൽ കടന്നു ചെല്ലാത്തത്. അപ്പോൾ അഗ്നിക്ക് ഒരു ഭാഗം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് അവളുടെ ഭർത്താവിന് ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കാൻ കഴിയാതിരുന്നതിന്റെ ഒരു കുറ്റബോധം അവളുടെ മനസ്സിൽ വന്ന് വിങ്ങി പൊട്ടുന്നതിനാലാണ് അവൾ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു കുറ്റബോധവും വേദനയും തന്റെ ഭർത്താവിനോടുള്ള പ്രണയവും സ്നേഹവും മനസ്സിൽ നിറയുന്ന പ്രണയത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങൾ നമ്മളിലേക്ക് പകർന്നു തന്ന അഗ്നിസാക്ഷിയെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണില്ല. അങ്ങനെ അഗ്നിസാക്ഷിയായിട്ട് വിവാഹം കഴിച്ച ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനോട് അപ്പോഴും പ്രണയമാണ്. എങ്ങനെ മാറിപ്പോയാലും എത്ര ദൂരേക്ക് പോയാലും സന്യാസത്തിലേക്ക് പോയാൽ തന്നെയും ഒരിക്കലും അവൾക്ക് അവളുടെ ഭർത്താവിനെ മറക്കാൻ കഴിയുന്നില്ല. അവൾ അവളുടെ ഭർത്താവിനെ സ്നേഹിച്ചില്ലായിരുന്നു എന്ന് പറയാൻ കഴിയുന്നില്ല. അവളുടെ താലി കയ്യിൽ പിടിച്ചുകൊണ്ട് എത്രയോ നാമജപങ്ങൾ ഉരുവിട്ട അവൾക്ക് അതിന് കഴിയുമായിരുന്നില്ല. അത്തരത്തിലുള്ള സുമിത്രാനന്ദ സരസ്വതിക്ക് അവസാനം തേതിയടത്തി തന്റെ കയ്യിലെ പൊതി, തന്റെ കയ്യിലെ ഉണ്ണിയേട്ടൻ ഏൽപ്പിച്ച താലി കൊടുക്കുമ്പോൾ അത് അഗ്നിശുദ്ധി വരുത്തി അവളുടെ തങ്കത്തിന്റെ മകന്റെ മകളായിട്ടുള്ള ദേവുവിന് അങ്ങനെ കൊടുക്കുന്ന ഒരു സുമിത്രാനന്ദ സരസ്വതിയോടെ ഈ നോവൽ അവസാനിക്കുകയാണ്. നോവലിൽ വായിക്കാതെ പോയ ഒട്ടേറെ അംശങ്ങളിലേക്കാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കടന്നു ചെല്ലാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അത്തരത്തിൽ പ്രണയത്തിന്റെ തീവ്രമായ മുഖം, ഒരു ഭാര്യയുടെ ദുഃഖത്തിന്റെ, കുറ്റബോധത്തിന്റെ, വേദനയുടെ ഒരു മുഖം പകർന്നു തന്ന അഗ്നിസാക്ഷിയെ ഒരുപക്ഷെ നിങ്ങൾ കണ്ടു കാണില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അഗ്നിസാക്ഷിയെ പറ്റി പറയാനുണ്ട്. തങ്കത്തിലൂടെ ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. തങ്കം ഒരുപാട് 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 പ്രത്യേകതകളുള്ള കഥാപാത്രം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അഗ്നിസാക്ഷിയെക്കുറിച്ച് സംസാരിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.